ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 24-ാം അധ്യായം മത്സ്യാവതാരം. രാജാവ് പറഞ്ഞു: ഭഗവൻ, കേൾക്കാൻ കൊതിപ്പേനിനിയും വിഷ്ണു വിക്രമം. മായയാൽ ആദ്യമായി മത്സ്യവേഷം കെട്ടിയതോതുക. ലോകർക്ക് അറയ്ക്കുന്ന മത്സ്യരൂപം കൈക്കൊണ്ടതെന്തിനെ? അസഹ്യമാ തമോരൂപം ഈശനും കർമ്മബദ്ധനോ? വഴിക്കു വഴി ഇക്കാര്യമെല്ലാം ചൊല്ലിത്തരേണമേ. ഉത്തമ ശ്ലോകന്റെ കഥ സർവലോകസുഖാവഹം. സൂതൻ പറഞ്ഞു: പരീക്ഷിത്തേവമർത്ഥിക്കേ പറഞ്ഞാൻ ഭഗവാൻ ശുകൻ മത്സ്യരൂപം പൂണ്ട വിഷ്ണു അനുഷ്ഠിച്ചവയൊക്കെയും. ശ്രീശുകൻ പറഞ്ഞു: പശു വിപ്രൻ സുരൻ സാധു വേദം ധർമ്മവുമർത്ഥവും രക്ഷിപ്പാനിച്ഛിച്ചു കൈവരിക്കയാണുടൽ ഈശ്വരൻ. ഉച്ചനീചങ്ങൾ ഭൂതങ്ങൾ അതിലേതിൽ ചരിക്കിലും ഗുണത്താൽ ബദ്ധനാവാതെ വായുപോൽ നിൽപ്പു നിർഗുണൻ. കഴിഞ്ഞ കൽപ്പാന്തത്തിൽ ബ്രഹ്മാ ഉറങ്ങിയ വേളയിൽ സമുദ്രത്തിൽ താണു ഭൂപാ ഭൂലോകം തൊട്ടു സർവവും. ബ്രഹ്മാ ഉറങ്ങാൻ ശ്രമിക്കേ മുഖത്തൂറിയ വാങ്മയം ഹയഗ്രീവൻ ബലിഷ്ഠൻ കട്ടെടുത്തു നാലുവേദവും. ഹയഗ്രീവൻ ദാനവേന്ദ്രൻ ചെയ്ത കാര്യമറിഞ്ഞുടൻ സ്വീകരിച്ചാൻ മത്സ്യരൂപം ഈശ്വരൻ ഭഗവാൻ ഹരി. പോയ കൽപ്പത്തിൽ രാജർഷി പേരു സത്യവ്രതൻ മഹാൻ ജലപാനത്തോടെ ചെയ്തു തപം നാരായണാഭിധൻ. ഇക്കൽപ്പത്തിൽ സൂര്യപുത്രൻ ശ്രാദ്ധദേവാഖ്യനായവൻ ജനിക്കയാൽ അമ്മഹാനെ മനുവാക്കിയിടിനാൻ ഹരി. പണ്ടു സത്യവ്രതൻ തർപ്പിച്ചിടവേ കൃതമാലയിൽ ഒരു മീൻകുഞ്ഞിനെ കണ്ടാനവൻ തൻ നീർക്കുടന്നയിൽ. കുടന്ന വെള്ളത്തോടൊപ്പം മാറ്റിലേക്കന്നു മീനിനെ ഉപേക്ഷിച്ചാൻ ഭൂപ സത്യവ്രതൻ ആ ദ്രാവിഡാധിപൻ. ദയാലുവാം ഭൂപനോടു കെഞ്ചി മീൻ സങ്കടത്തോടെ ബന്ധുക്കളെ കൊന്നു തിന്നും ജലജീവികളിൽ ഭയാൽ കേഴുമെന്നെ കൈവെടിയൊല്ലാറ്റിൽ കാരുണ്യവാരിധേ. തന്നെ തുണയ്ക്കാൻ കനിഞ്ഞു വന്നു മത്സ്യവപുർധരൻ എന്ന നേരറിയാതോർത്താൻ മീനിനെ കാക്കുവാൻ നൃപൻ. ദീനമാം മൊഴി കേട്ട മീനിനെ രക്ഷിക്കുവാൻ നൃപൻ കിണ്ടിവെള്ളത്തിലിട്ടും കൊണ്ടാശ്രമം പൂകിനാനുടൻ. കിണ്ടിക്കകത്തു നിറയെ സ്വദേഹം വികസിക്കയാൽ രാജർഷിയോടു പിറ്റേന്നു പറഞ്ഞു മത്സ്യമിങ്ങനെ: കിണ്ടിയിൽ ക്ലേശം സഹിച്ചു കഴിയാൻ വയ്യെനിക്കിനി സസുഖം വാഴുവാൻ തക്കൊരിടം കാട്ടിത്തരേണമേ. അതു കേൾക്കെ കുട്ടകത്തിലിട്ടു മീനിനെ ഭൂപതി. മീനിൻ നീളം 3 മാറായി വികസിച്ചു ഞൊടിക്കകം. ഇതിലും വയ്യ സുഖമായി പുലരാൻ കൂടുതൽ സ്ഥലം തന്നാലും തരുമെന്നോർത്തിട്ടാശ്രയിച്ചേൻ ഭവാന ഞാൻ. അപ്പോൾ ഒരു തടാകത്തിലിട്ടാൻ മീനിനെയാ നൃപൻ. വളർന്നു മീൻ തടാകത്തെ കവിഞ്ഞും കൊണ്ടു തൽക്ഷണം.
പോരാ വെള്ളമെനിക്കിങ്ങു സസുഖം വിളയാടുവാൻ വറ്റാക്കയത്തിൽ നിക്ഷേപിച്ചെന്നെ രക്ഷിക്കണം ഭവാൻ. ഇട്ടു ഭൂപൻ പിമ്പതിനെ പലേ കായൽ പരപ്പിലും ഒന്നും പോരാതെ വന്നപ്പോൾ ഇട്ടാൻ പിന്നെയുമാഴിയിൽ. അപ്പോൾ പറഞ്ഞിതാ മത്സ്യം ഇതിൽ വേണ്ട മഹാബല, എന്നെ ഭക്ഷിച്ചു കളയും ഊക്കന്മാർ മകരാദികൾ. മനോജ്ഞമായി സംസാരിക്കും മീനോടാരാഞ്ഞു ഭൂപതി, മത്സ്യരൂപം ധരിച്ചെന്നെ മയക്കുന്നവൻ ആരു നീ? അദൃഷ്ടൻ അശ്രുതൻ വീരനിത്തരം ജലജീവമേ. ഒറ്റ നാളിൽ പൊയ്കയിൽ നീ വളർന്നു 100 യോജന. ഹരിനാരായണൻ സാക്ഷാൽ ഭഗവാൻ അവ്യയൻ ദൃഢം വരിച്ചതീ ജലൗകസിൻ രൂപം. നീ ഭക്തവത്സലൻ ഹരേ നമസ്തേ പുരുഷശ്രേഷ്ഠ സൃഷ്ടിസ്ഥിതിലയേശ്വര. ഭക്തർ ഞങ്ങൾക്കു ശരണം ഗതിയും താങ്കൾ താൻ പ്രഭോ. പ്രാണിശ്രേയസ്സിനാണല്ലോ നിന്റെ ഏതവതാരവും. ഈ രൂപം പൂണ്ടതെന്തിനെന്നറിയാൻ ആഗ്രഹിപ്പു ഞാൻ. അഹങ്കരിപ്പോരുടെ എന്ന പോലമേ പാഴായിടാ നിന്റെ പദാബ്ജപൂജനം. സമസ്തലോകപ്രിയ തന്നു നീയതിൻ ദൃഷ്ടാന്തം ഈ അത്ഭുതരൂപദർശനം. ശ്രീശുകൻ പറഞ്ഞു, ഭക്താഗ്ര്യ സത്യവ്രതൻ ഏവമോദവേ യുഗാവസാന പ്രളയാമ്പുകേളിയാൽ പ്രിയം പൊഴിക്കാൻ മുതിരുന്ന മത്സ്യമായവൻ ജഗന്നാഥനുരച്ചു വത്സലൻ ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഇന്നു തൊട്ടേഴാം ദിവസം മുങ്ങിടും പ്രളയാബ്ധിയിൽ ഭൂർഭുവാദികളാം മൂന്നു ലോകങ്ങളും അരിന്ദമാ. പ്രളയാമ്പുവിൽ മുപ്പാരും മുങ്ങവേ മാമകേച്ഛയാൽ ഒരു കൂറ്റൻ നൗക വരും നിന്റെ പക്കത്തു ഭൂപതേ. എല്ലാ പച്ചമരുന്നിൻ്റെ വിത്തും നീ ശേഖരിച്ചുടൻ സപ്തർഷിമാരോടൊന്നിച്ചു സകല പ്രാണിയുക്തനായി പ്രളയാബ്ധി കൂരിരുട്ടിൽ കൂറ്റനാ നൗകയിൽ ദ്രുതം മഹർഷിമാർ തൻ തേജസ്സാൽ നിർബാധം സഞ്ചരിക്കണം. ചാഞ്ചാടുന്നു കൊടുങ്കാറ്റിൽ നൗകയെങ്കിൽ അടുത്തുതാൻ ഞാനുണ്ടാവും. വാസുകിയാൽ കെട്ടുകൻ കൊമ്പിൽ നൗകയെ. ഋഷിമാരും നീയുമുള്ള നൗക വാർദ്ധയിലൂടെ ഞാൻ വലിച്ചു കൊണ്ടുപോം ബ്രഹ്മാവിൻ്റെ രാവ് അറ്റുപോം വരെ. അന്നു ഞാൻ സദയം തീർക്കാം നിന്റെ സന്ദേഹമൊക്കെയും അനുഭൂതി വഴിക്ക് അന്നെൻ മാഹാത്മ്യമറിയും ഭവാൻ. പറഞ്ഞു നൃപനോടേവം ഉപദേശിച്ചുടൻ ഹരി ഹൃഷീകേശൻ ചൊന്ന കാലം കാത്തിരുന്നീടിനാൻ നൃപൻ. കിഴക്കു തലയായി ദർഭ വിരിച്ച് അതിലിരുന്നുടൻ ഈശാനാഭിമുഖൻ ധ്യാനം തുടങ്ങി മത്സ്യരൂപിയെ. പെയ്യം മഴക്കാറു തിങ്ങിക്ഷോഭിച്ച കടൽ ഊഴിയെ അപ്പാടെ മുക്കി പാഞ്ഞെത്തും കാഴ്ച കാണായി അനന്തരം ഭഗവത് വാക്യം സ്മരിക്കെ മുന്നിൽ കാണായ നൗകയിൽ ബീജൗഷധങ്ങളൊത്തേറി ഭൂപനും മുനിമുഖ്യരും. ഓർക്കൂ കേശവനെ ഭൂപ പ്രീതരോധി മഹർഷിമാർ. അവനേകൻ ദുഃഖഹരൻ അസ്മൽ സുഖവിധായകൻ.
ഭൂപൻ ധ്യാനിക്കവേ പ്രത്യക്ഷപ്പെട്ടു ഘോരവാർദ്ധയിൽ ഒറ്റക്കൊമ്പൻ സ്വർണമത്സ്യം ലക്ഷം യോജന വിസ്തൃതൻ. കയറാക്കി വാസുകിയെ വിഷ്ണു ചൊന്നതുപോൽ നൃപൻ മീൻകൊമ്പിൽ നൗകയെ കെട്ടി സ്തുതിച്ചു മധുവൈരിയെ. രാജാവ് പറഞ്ഞു: അനാദിമായാഹതബോധരജ്ഞരാംഭവാർത്തരാർതൻ ചരണം യദൃച്ഛയാ പ്രാപിച്ചു നേടുന്നു നിജാത്മബോധം. ആ വിമുക്തിതൻ മദ്ഗുരുവാവണേ ഭവാൻ. ഈ മൂഢലോകം നിജകർമ്മബദ്ധമായി സുഖേച്ഛയാൽ ചെയ്വതു ദുഃഖമാകവേ ആരെ ഭജിച്ചീഹ എനിക്ക് ഇനി ഗ്രഹിപ്പിതാ നീ എൻ്റെ ഹൃദ്ഗ്രന്ഥിയറുക്കണം ഗുരോ. ആരെ ഭജിച്ച് ഈഹയെ നിഗ്രഹിപ്പിതാ നീ എൻ്റെ ഹൃദ്ഗ്രന്ഥിയറുക്കണം ഗുരോ ഹരേ. സുവർണവും വെള്ളിയും അഗ്നിയെ കണക്കാരെ ഭജിച്ച ആത്മമലം നശിക്കയാൽ, സുവർണവും വെള്ളിയും അഗ്നിയെ കണക്കാരെ ഭജിച്ച് ആത്മമലം നശിക്കയാൽ സ്വയം പ്രകാശത്തെ വരിപ്പു ലോകരാ പരാൽപരൻ നീവനും ഗുരോർഗുരു. ആർതൻ പ്രസാദായുധ ഭാഗലേശവും മറ്റേതു ദേവൻ ഗുരുവും ജനങ്ങളും കൂട്ടായി ശ്രമിച്ചിടുകിലും തരാവതല്ലാ തമ്പുരാൻ നീ ശരണം മമ പ്രഭോ. അന്ധനൊരന്ധൻ വഴികാട്ടൽ മാത്രമാണ് അജ്ഞനൊരജ്ഞൻ ഗുരുവായിരിപ്പതും. സർവേന്ദ്രിയ പ്രേരക താങ്കൾ മാത്രമാണ് ആത്മേച്ഛുവാമൻ ഗുരു സൂര്യദർശന. അപണ്ഡിതൻ നൽകുമസത്യശിക്ഷണാൽ ജനങ്ങൾ ചാടുന്നിതിരുൾക്കയങ്ങളിൽ അമോഘമാം അവ്യയവീഥിയിങ്കൽ നീ എത്തിപ്പു നിന്നാശ്രിതനെ തെരുക്കനെ. ലോകത്തിനൊക്കെ പ്രിയനീശ്വരൻ സുഹൃത്ത് അഭീഷ്ടതാത്മാവറിവും ഗുരോ ഭവാൻ. എന്നിട്ടുമുള്ളിൽ പുലരുന്ന താങ്കളെ കാൺമീല കാമാന്ധമനസ്കരാളുകൾ. പ്രാപിപ്പു ഞാനീശ വരേണ്യ ദേവവരിഷ്ഠ നിന്നെ പ്രതിബോധനാർത്ഥം. അറുക്കു സത്യം തെളിയുന്ന വാക്കാലഹന്ത കാട്ടിത്തരു നിൻ സ്വരൂപം ഹരേ. ശ്രീശുകൻ പറഞ്ഞു: ഏവം കീർത്തിച്ച നൃപനോടുപദേശിച്ചു ചിൽപ്പുമാൻ ആത്മതത്വം. മത്സ്യമായി കടലിൽ സഞ്ചരിപ്പവൻ ഭക്തികർമ്മ ജ്ഞാനമാർഗം ദിവ്യമാത്മപ്രബോധകം മത്സ്യമെന്നറിയപ്പെട്ട പുരാണം ചിരകീർത്തിതം. ചെവിക്കൊണ്ടാനാത്മതത്വം സനാതനമസംശയം ഭഗവത് പ്രോക്തമാ ബ്രഹ്മം ഋഷിമാരൊത്തു നൗകയിൽ. ബ്രഹ്മാ ഉണർന്നെഴുന്നേൽക്കേ ഹയഗ്രീവവധാൽപരം ഹരി മുൻ പ്രളയാന്ത്യത്തിൽ തിരിച്ചേകീടിനാൻ ശ്രുതി. ക്രമാൽ സത്യവ്രതൻ വിഷ്ണു കൃപയാൽ ജ്ഞാനി പണ്ഡിതൻ ഇക്കൽപ്പത്തിൽ മനുസ്ഥാനത്തെത്തി വൈവസ്വതാഭിധൻ. രാജർഷി സത്യവ്രതനും ശാർങ്കിയാം മീനുമിങ്ങനെ സംവദിച്ചതു കേട്ടാൽ താനകലും സർവപാപവും. മത്സ്യാവതാര കഥ ഇതെപ്പോഴും പറയുന്നവൻ വിചാരിച്ചതു സാധിക്കും പ്രാപിക്കും പിന്നെ മുക്തിയും. പ്രളയജലസുഷുപ്ത ബ്രഹ്മവക്ത്രസ്ഥവേദം തിരുടി അവനെ വെല്ലാൻ കൊന്നു വേദത്തമീളാൻ നൃപനോട് ഋഷികളോടും ബ്രഹ്മസത്യം വദിക്കാൻ കപടഛഷശരീരം പൂണ്ടവന്നൻ പ്രണാമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.